മൂന്നാമതും ഭരണത്തിലേറിയ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണോ rahulgandhi? ഇതൊരു സംശയമാണ്. കാര്യം അട്ടിമറിയാണെങ്കിൽ സാധ്യതയുള്ളൂ, അല്ലാതെ അദ്ദേഹത്തിന് അവർക്ക് കിട്ടിയ സീറ്റിൻ്റെ എണ്ണമൊക്കെ വളരെ കൂടുതലാണ്, പ്രതിപക്ഷത്തിന് സീറ്റും കുറവാണ് I N D A മുന്നണിക്ക്. ഏതായാലും ഇങ്ങനെ അട്ടിമറിക്കാൻ അദ്ദേഹം നോക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ ബീഹാറിൽ ഇന്നലെ അറുപത്തിനാല് അറുപത്തിയഞ്ച് ശതമാനത്തിലധികം ഭൂരിപക്ഷം ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ പോളിംഗ് നടന്നിട്ടില്ല.
പോളിംഗ്.
തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന അവരുടെ എസ് ഐ ആറിൽ ഉണ്ടായതിൻ്റെ ഗുണമാണെന്ന് വേണമെങ്കിലും പറയാം.
ഉം.
ഇവിടെ രാഹുൽ എസ് ഐ ആറിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിച്ച് കുറ്റം പറഞ്ഞിരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇത്രയും ശതമാനം വന്നിരിക്കുന്നത്. അപ്പോൾ സാധാരണ ലെവലിൽ ഇങ്ങനെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ വോട്ട് പെർസെൻറ്റേജ് കൂടിയാൽ അത് ഭരണവിരുദ്ധ വികാരത്തിനെതിരെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ഭരണം മാറി പുതിയൊരു ഭരണം വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ പെർസെൻറ്റേജ് കൂടിയാൽ അതിന് സാധ്യതയുണ്ടെന്ന് നമ്മുടെ വാർത്താ റിപ്പോർട്ടർമാരൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഗൗതം, അപ്പോൾ ഇതിലെന്താ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്? അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിനെ ഇങ്ങനെ ഈ അന്തം സംഘികൾ, അന്തം കമ്മികൾ, അന്തം സംഘികൾ അദ്ദേഹത്തിനെ മരപ്പൊട്ടനെന്നും ആ പൊട്ടനെന്നും ഈ പൊട്ടനെന്നും ഒക്കെ ഈ പറയുന്നവൻ അവൻ്റെ ഏഴുപുറം പൊട്ടനായിരിക്കും. ഒന്ന് പിന്നെ എന്താ പറയുക, അതിൻ്റെ എഴുപുറം പൊട്ടനായിരിക്കും. രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു പ്രതിപക്ഷ നേതാവാണ്. എന്ത് പറയും?
രാഹുൽ ഗാന്ധി ആളുകൾക്കിടയിൽ, ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചിരപ്രതിഷ്ഠ നേടുകയാണ് എന്നതാണ് വാസ്തവം. മെല്ലനെ മെല്ലനെ, വളരെ പതുക്കനെ പതുക്കനെ ജനം രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്ന ഒരു കാലം വരും എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അതാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ചേട്ടൻ ആദ്യം ചോദിച്ചല്ലോ, അട്ടിമറിക്കാനാണോ ലക്ഷ്യം?
അതെ അതെ അതെ
രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ ജനാധിപത്യം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, നല്ല രീതിയിൽ പുല പുലരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളുടെ ലക്ഷ്യം, പ്രത്യേകിച്ചും കോൺഗ്രസിൻ്റെ ഒരു പ്രധാന നേതാവിൻ്റെ ലക്ഷ്യം, ആരാണോ ഭരിക്കുന്നത് അവരുടെ ഭരണ പോരായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവരെ അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്, പ്രത്യേകിച്ചും ലോക്സഭാ പ്രതിപക്ഷ നേതാവിൻ്റെ. പിന്നെ അദ്ദേഹം എന്താണ് പിന്നെ ചെയ്യേണ്ടത്? മോഡിയെ വാഴ്ത്തി എന്താണ് വാഴ്ത്തി കെട്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ മോഡിയെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണോ?
തീർച്ചയായും പ്രതിപക്ഷ നേതാവിന് അതെ അതിൻ്റെ ഒരിക്കലുമില്ല.
അതല്ലല്ലോ പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി.
പ്രതിപക്ഷം എന്ന് പറയുമ്പോൾ ഭരണത്തിന്റെ കുറ്റങ്ങൾ പറയുക
പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി മോദിയെ പുകഴ്ത്തലല്ല. പ്രതിപക്ഷ നേതാവിൻ്റെ ജോലി ബി ജെ പി ഓഫീസിൽ കറങ്ങി ഇറങ്ങി നടക്കലല്ല.
അല്ല.
അപ്പം തീർച്ചയായിട്ടും ആരാണോ ഭരണത്തിലുള്ളത് അവരുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തങ്ങൾക്ക് അധികാരം പിടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നത് ചെയ്യൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം. അത് അദ്ദേഹം വളരെ ഭംഗിയായിട്ട് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ കൃത്യമായിട്ടുള്ള ഗൃഹപാഠങ്ങൾ പഠിച്ചുകൊണ്ട് ഒരുപാട് പോരായ്മകളിൽ നിന്ന് അതൊക്കെ മനസ്സിലാക്കി അദ്ദേഹം മുന്നേറുകയാണ് എന്നാണ് ഏറ്റവും ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മളെ ബി ജെ പി ആളുകളും സംഘപരിവാറൊക്കെ കൃത്യമായിട്ട് ഈ തോറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനീ എന്താണ് എലക്ഷൻ റിഗ് ചെയ്തു, ഇ വി എം തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരും, നാണമില്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരാറുണ്ട്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, രണ്ടായിരത്തി ഒമ്പതില് ആരാണിത് തുടങ്ങി വെച്ചത് രാജ്യത്ത്? ഇ വി എം ടാമ്പറിങ്ങിലൂടെ പാർട്ടികൾ അധികാരത്തിൽ വരുന്നു എന്ന് പറയുന്ന സ്മിയർ ക്യാമ്പയിൻ ആരാണ് തുടങ്ങി വെച്ചത് ഈ രാജ്യത്ത്? ബി ജെ പി അല്ലേ തുടങ്ങി വെച്ചത്?
തീർച്ചയായിട്ടും.
രണ്ടായിരത്തി ഒമ്പതില് കോൺഗ്രസ് വലിയ മാൻഡേറ്റിൽ അധികാരത്തിൽ വന്നപ്പോൾ എൽ കെ അദ്വാനി അടക്കം ബി ജെ പിയിലെ പല നേതാക്കളടക്കം ഇതേപോലെ ഇ വി എമ്മിനെ എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും, ജർമ്മനിയിലും യു എസിലൊന്നും ഇപ്പോൾ ഇത്തരത്തിലുള്ള സംവിധാനം ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിച്ചത് അവരാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ അതവരെ തിരിഞ്ഞു കുത്തുന്നു. അതാണ് യഥാർത്ഥത്തിൽ. അതായത് ബി ജെ പി ഒരു നല്ലൊരു സാധ്യത ഇട്ടു കൊടുത്തു ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞുകൊണ്ട്. അതിപ്പം രാഹുൽ ഗാന്ധി എടുത്ത് ഉപയോഗിക്കുന്നു, കോൺഗ്രസ് എടുത്ത് ഉപയോഗിക്കുന്നു. അത് നിങ്ങൾക്ക് ഇത്ര മാത്രം അരിശം പൂണ്ടിട്ട് എന്താണ് കാര്യം? കാരണം നിങ്ങളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇന്റർനെറ്റിൽ അത്തരത്തിലുള്ള ആർട്ടിക്കിൾ അവൈലബിൾ ആണ്. എൻ്റെ കയ്യിലൊരു ആർട്ടിക്കിൾ ഉണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ആർട്ടിക്കിളാണ്, പതിനാറ് മെയ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്, ആർക്കും ലഭ്യമാണ്. B J P blame C V M for defeat. അതേപോലെ എൽ കെ അദ്വാനിയുടെ എന്താണ് പല എന്താണ് എന്താണ് ലേഖനങ്ങളുമുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. നമുക്ക് എങ്ങനെ രാജ്യത്തിലെ ജനാധിപത്യത്തെ എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇത്തരത്തിലുള്ള അട്ടിമറികളിലൂടെ കോൺഗ്രസ് ഒക്കെ അധികാരത്തിൽ വന്നാലെന്ന് പറഞ്ഞിട്ട്. അപ്പം നിലവിൽ ഇവിടുത്തെ വിഷയമെന്ന് പറയുന്നത് ഹരിയാന കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിയാന അസംബ്ലി ഇലക്ഷൻ,
അതെ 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 അതെ
അതിൽ വലിയ രീതിയിലുള്ള അട്ടിമറി സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട് തീർച്ചയായും. അത്
വോട്ടർ പട്ടികയിൽ ഒരുപാട് ക്രമക്കേടുണ്ട്. ബി ജെ പി വോട്ട് മോഷ്ടിച്ചു, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒരുപാട് കള്ള വോട്ടുകൾ ആളുകൾ രേഖപ്പെടുത്തി എന്നതിനുപരി രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം, ആ പ്രസന്റേഷൻ്റെ കാതൽ എന്ന് പറയുന്നത് ഒരുപാട് ക്രമക്കേടുകളുണ്ട് എന്നുള്ളതാണ്, അല്ലേ?
അതെ
ഒരുപാട് ഫേക്കായിട്ടുള്ള ഫോട്ടോസ് വരുന്നു, കുറേയധികം ഒന്നിൽ കൂടുതൽ തവണ ഒരാളുടെ പേര് പല സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു, ഒരു വീട്ടിൽ ഒരുപാട് പേർക്ക് വോട്ടുണ്ടാകുന്നു.
അതെ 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 വോട്ട് വോട്ടുണ്ടാകുന്നു.
ഇതൊക്കെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടാണ്.
ഒരു കുടുംബത്തിൽ അഞ്ഞൂറ് പേര് വരെ വരുന്നു. ഒരു കുടുംബത്തിൽ ഒരു വോട്ട് ഒരു വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പേര് വരെ വോട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
അങ്ങനെ വരെ വന്നിട്ടുണ്ട്.
അപ്പൊ ഇതിനെ ഇത്തരത്തിലുള്ളൊരു ക്രമക്കേടുകൾ ഉണ്ടാകുമ്പോൾ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് ഇത് ഉന്നയിക്കുമ്പോൾ ഏ ഇത് ആരോപണമല്ല, ഇത് ആരോപണമൊന്നുമല്ല, ഈ ക്രമക്കേടുകളുണ്ട്, ഫേക്ക് ഫോട്ടോസ് ഉണ്ട്,
തീർച്ചയായിട്ടും.
ഇത് ആരോപണമല്ല, ഇതൊരു വസ്തുതയാണ്. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ നീട്ടി വെച്ച് തരികയാണ്, ഇതാണ് നമ്മളെ ഞാൻ പറയുന്ന തെളിവുകൾ. അപ്പോൾ ഒരു സാധ്യതയുണ്ട്, കള്ളവോട്ടുകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ അന്വേഷിക്കൂ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇത് അന്വേഷിക്കാൻ നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല?
ഇതിന് പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പല എന്താണ് ജ്ഞാനേഷ് കുമാർ പത്രസമ്മേളനവുമായിട്ട് ആദ്യം വന്നു. മഹാദേവപുരയിലെ അലണ്ടിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം നടത്തിയതിന് പിന്നാലെ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ കണ്ടതല്ലേ, അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് കൃത്യമായിട്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒഴിഞ്ഞു മാറ്റത്തെ സംരക്ഷിക്കാനായിട്ട് രാഹുൽ ഗാന്ധിയെ പൊട്ടനെന്നും ഇയാൾ രാജ്യവിരുദ്ധനാണെന്നും ഇറ്റലിക്കാരനാണെന്നും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ പറയാണ്ട് നിങ്ങൾ വളരെ ക്രിയാത്മകമായിട്ട് എവിടെയാണ് രാഹുൽ ഗാന്ധിക്ക് പിഴച്ചിരിക്കുന്നത്, എന്താണ് രാഹുൽ ഗാന്ധി പറയുന്നതിലെ തെറ്റ്?
ഒക്കെ ക്ലീശ പ്രയോഗങ്ങളാണ്. ഏശില്ല ഏശില്ല.
അപ്പം പറയും എന്താ രാഹുൽ ഗാന്ധിക്ക് സുപ്രീം കോടതിയിൽ പോയിക്കൂടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷന് സത്യവാങ്മൂലം നൽകിക്കൂടെ? എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ്, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രശ്നമാണ് ഇവിടെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ രൂപപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ ഉത്തരവാദിത്തം? ഞങ്ങളെ ഒരു പ്രശ്നം ചൂണ്ടി, കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു ഒരു ബോഡിയാണത്, ഒരു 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 ഇൻസ്റ്റിറ്റ്യൂഷനാണ് അവർ.
അതെ, തീർച്ചയായിട്ടും
അവരിപ്പോൾ എങ്ങനെയാണ് അവരുടെ സംസാരവും രീതിയൊക്കെ എങ്ങനെയാണ്? ആർക്കോ വേണ്ടി അവർ സംസാരിക്കുന്ന പോലെയല്ലേ നമുക്ക് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. അല്ല ഇവിടെ ടി എൻ
അങ്ങനെയാണോ നിഷ്പക്ഷമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനം അങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്?
തീർച്ചയായിട്ടും
രാജ്യത്തെ നിസാരപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ജില്ലാ പ്രസിഡന്റ് അല്ല ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയൊരു പ്രതിപക്ഷ നേതാവാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അതിനെ നിസാരവൽക്കരിച്ചിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കില്ല.
അല്ലേ ഒരു
ജനത്തിനിപ്പം കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്, ജനത്തിന് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ഇവിടുത്തെ പട്ടികകൾ, തെരഞ്ഞെടുപ്പ് എന്താണ് എലക്ഷന് വേണ്ടി കൊടുക്കുന്ന ആളുകളുടെ പേരും പട്ടികകളിലൊക്കെ ഒരുപാട് ക്രമക്കേടുകളുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്.
അല്ല ഇതിൽ ഗൗതമനെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ടി എൻ ശേഷൻ എന്ന് പറഞ്ഞൊരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇവിടെ ഉണ്ടായിരുന്നു. ടി എൻ ശേഷൻ എന്ന് പറയുന്ന അന്നത്തെ ഭരണത്തിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ടി എൻ ശേഷൻ വോട്ട് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ അദ്ദേഹത്തിൻ്റെതായ അദ്ദേഹത്തിൻ്റെ will power അദ്ദേഹം എന്തൊക്കെയാണെന്ന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. എന്താണ് ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ will power, എന്തൊക്കെ പ്രോട്ടോക്കോൾ തനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് അദ്ദേഹം കാണിച്ചു കൊടുത്തിരുന്നു. ആ ടി എൻ ശേഷൻ ഇരുന്ന സ്ഥാനത്താണ് ഇന്ന് ഈ കാണുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉണക്ക പരിപാടികളൊക്കെ നടക്കുന്നത്. ഇത് ഭരണവർഗത്തോട് വളരെ ഒട്ടി നിന്നുകൊണ്ട് വേണ്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇത് ലോകരാഷ്ട്രങ്ങൾ
ഞാൻ അതുകൊണ്ടാണ് ഇവരിവിടെ പൊളിയുന്നത് ഇവിടെയാണ്. കാരണം ഇതേ ഇ വി എം ഹാക്ക് ചെയ്തിട്ടാണ്, ഇ വി എം തട്ടിപ്പ് നടത്തിയിട്ടാണ് കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് എന്ന് പറഞ്ഞ ആളുകളാണ് ഈ ബി ജെ പിക്കാര്.
അല്ല, അതവർ പറയും അവരുടെ പഴയ
രണ്ടായിരത്തി ഒൻപതിൽ അവർ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോ.
അവരുടെ പഴയ നേതാവ് അദ്വാനിയാണ് പറഞ്ഞത്. അദ്വാനി ഇപ്പം അവർക്ക് വലിയ വിലയൊന്നുമില്ല. അദ്വാനിയും മറ്റുള്ളവരൊന്നും അവർക്കിപ്പോൾ വലിയ വിലയൊന്നുമില്ല. അവരിപ്പം നരേന്ദ്രമോദിയെ തലയിൽ വെച്ചിട്ടുണ്ട്. കുറച്ചാൾ കഴിയുമ്പോൾ മോദിയെ അവർ മാറ്റും. അതൊക്കെ കാലത്തിൻ്റെ ഒരു
സി മോദിയോട് നമുക്ക് ബഹുമാനമില്ലായ്മയും കാര്യങ്ങളൊന്നുമില്ല.
അല്ല കാലത്തിൻ്റെ ഓരോ മാറ്റങ്ങളാണ്.
പക്ഷെ ഇത് വളരെ കാര്യപ്രസക്തമായിട്ടുള്ള
ഇത് നരേന്ദ്രമോദി പറഞ്ഞ അല്ല, ഈ പറയുന്ന അദ്വാനി പറഞ്ഞു എന്ന് പറഞ്ഞാലൊന്നും അവർ സമ്മതിക്കില്ല. അദ്വാനി പറയുന്നതിനോടൊന്നും അവരൊന്നും യോജിക്കില്ല.
അവരെ തന്നെ മറ്റൊരിടത്തിൽ പറയും, അദ്വാനിയല്ലേ അന്ന് പറഞ്ഞതല്ലേ, ഇന്നതൊക്കെ മാറിയില്ലേ, ഞങ്ങളല്ലേ ഭരിക്കുന്നേ, ഞങ്ങളെല്ലാം ചെയ്യും എന്നായിരിക്കും അവർ പറയുന്നത്. അല്ലാതെ വേറൊന്നും അവർ പറയില്ല. അതായിരിക്കും ഇവിടെ സംഭവിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇപ്പം ഈ പറയുന്ന ബീഹാറിലെ തിരഞ്ഞെടുപ്പ് കഴിയട്ടെ, ഹരിയാനയിൽ പുറത്ത് വിട്ടതുപോലെയുള്ള ഡീറ്റെയിൽസ് പുറത്ത് വിടുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതുപോലെ ഹരി ഈ പറയുന്ന ബീഹാറിലെ കഴിയട്ടെ, അപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഡീറ്റെയിൽസ് വിടാം.
ഇന്നത്തെ മാതൃഭൂമിയുടെ ഫ്രണ്ട്
ഒന്നുകൂടെ ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, അത് പുറത്ത് വിടാമെന്ന് പറഞ്ഞപ്പോൾ അതിനെ കറക്കി ചുറ്റി എന്താ പറഞ്ഞത്? ബീഹാറിലെ ഒരു തോറ്റ് തുന്ന തോറ്റ് തുന്നം പാടും, അപ്പത്തേക്ക് അത് വേറെ കണക്കുമായിട്ട് വരുമെന്നാ പറഞ്ഞത്.
ഈ രാഹുൽ ഗാന്ധിയെ പൊട്ടനെന്നും മണ്ടനെന്നും വിളിക്കുന്ന ആളുകൾ ഇന്നത്തെ മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജാണ്. ഫ്രണ്ട് പേജിലൊരു വാർത്തയുണ്ട്. ഒരു സംഘി എന്താണ് ചാനലുകളും കൊടുക്കില്ല കേട്ടോ, അല്ലാത്തപ്പോൾ ഫ്രണ്ട് പേജിലെ വാർത്തയൊക്കെ കൊടുക്കും. ഇത് അവർക്ക് അനുകൂലമല്ലല്ലോ. അപ്പോൾ കമ്മീഷൻ്റെ സോഫ്റ്റ്വെയർ പൂട്ടിക്കെട്ടി എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് സംഭവം? നമുക്ക് ആ വാർത്തയൊന്ന് ആദ്യം വായിക്കാം. വായനാശീലമൊക്കെ നല്ലതാണല്ലോ. വോട്ടർ പട്ടികയിലെ പേരുകളുടെ ആവർത്തനം കണ്ടെത്തി തടയാൻ രണ്ടായിരത്തി എട്ട് മുതൽ നടപ്പിലാക്കി വന്ന ഡീ ഡ്യൂപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ രണ്ട് വർഷമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം വാർഷിക വോട്ടർ പട്ടിക പുതുക്കലിലാണ് സോഫ്റ്റ്വെയർ അവസാനമായി ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പട്ടിക പുതുക്കിയപ്പോൾ രാജ്യവ്യാപകമായി മൂന്ന് കോടിയോളം വ്യാജ പേരുകൾ ഒഴിവാക്കിയെന്നാണ് കമ്മീഷന്റെ കണക്ക്. വ്യാജപ്പേരുകൾ ഒഴിവാക്കി എന്നാണ് കമ്മീഷന്റെ കണക്ക്. അപ്പോൾ കമ്മീഷന് മനസ്സിലായി. എന്ത് മനസ്സിലായി? വ്യാജപ്പേരുകൾ ഉണ്ടാകുന്നത് തെറ്റാണ് എന്നുള്ളത് അല്ലേ?
വ്യാജപ്പേരുകൾ, അതെ, വ്യാജപ്പേരുണ്ടെന്ന് മനസ്സിലായി.
ആ വ്യാജപ്പേരുണ്ടെന്നും മനസ്സിലായി, വ്യാജപ്പേരുകൾ ഉള്ളത് തെറ്റാണെന്നും മനസ്സിലായി.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇത് തന്നെയല്ലേ സാറേ രാഹുൽ ഗാന്ധിയും പറഞ്ഞിരിക്കുന്നത്, വ്യാജപ്പേരുകൾ ഉണ്ട്.
പറഞ്ഞത്. അതെ.
ഇത് തന്നെയല്ലേ രാഹുൽ ഗാന്ധിയും പറഞ്ഞിരിക്കുന്നത്, വ്യാജപ്പേരുകളുണ്ട്. ഒരേ ഫോട്ടോ ആവർത്തിക്കുന്നതും ഒരാൾ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടറായി എത്തുന്നതും കണ്ടെത്താൻ ഏത് ഈ സോഫ്റ്റ്വെയർ ഉപകരിക്കും. എന്തിനാണ് അപ്പോൾ ഈ സോഫ്റ്റ്വെയർ കൊണ്ടുവന്നിരിക്കുന്നത്? ഇത്തരത്തിൽ ഒന്നിലധികം തവണ ഫോട്ടോകളും ഒന്നിലധികം തവണ ഒരാളുടെ പേരുകളും വരുന്നത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ സോഫ്റ്റ്വെയർ ഉള്ളത്. പക്ഷേ ഈ സോഫ്റ്റ്വെയർ കഴിഞ്ഞ രണ്ട് വർഷമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം നിലവിലില്ല, പ്രാബല്യത്തിലില്ല.
ഉം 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 ഉം
അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അത് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്? ഇതാണ് നമ്മൾ ബേസിക്കലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ നമുക്ക് മനസ്സിലായി? ഒന്നിലധികം തവണ പേരുകൾ വരുന്നത് തെറ്റാണെന്ന് മനസ്സിലായി, ഒന്നിലധികം തവണ ഫോട്ടോകൾ വരുന്നത് തെറ്റാണെന്ന് മനസ്സിലായി. ഇത് തന്നെയാണ് ഇതിലൂടെ ഒരുപാട് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കള്ള വോട്ടുകൾ, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ ഹരിയാനയെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
ഉപയോഗിച്ചു.
അപ്പോൾ ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ ശരി? പറയൂ, ആരാണ് അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ശരി?
സുതാര്യമായിരിക്കേണ്ട അവരുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഒരു സർക്കാരിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇത് ലോകരാഷ്ട്രങ്ങളൊക്കെ ശ്രദ്ധിക്കും. ഇത് വേറെ രാഷ്ട്രങ്ങളിലാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ലേ? ശ്രദ്ധിക്കും. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഇന്ത്യ ഇപ്പം എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു ഒരു രാജ്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അമേരിക്ക പോലെയുള്ള മറ്റ് ലോകരാഷ്ട്രങ്ങളൊക്കെ ജനാധിപത്യത്തിന് വളരെ പേരുകേട്ട രാജ്യമെന്ന് പറയുമ്പോൾ അതിൽ ഇങ്ങനെയുള്ള നീക്കുപോക്കുകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കുന്നത് തന്നെയാണ്. ഏതായാലും ഗൗതം, ഇത് നമുക്ക് എങ്ങനെയാണ് ഗൗതം ഇത് എങ്ങനെയാണ് ഇത് നമുക്ക് ആ
എന്തായാലും ബീഹാറിലെ പോളിംഗ് പോളിംഗ് വലിയ രീതിയിൽ വർദ്ധിച്ചിരിക്കുകയാണ്.
തിരഞ്ഞെടുപ്പ് ഫലം
അദ്ദേഹം മിഞ്ഞാന്നാണ് അല്ലേ, മിഞ്ഞാന്നാണ് ഇതുമായിട്ട് രംഗത്ത് വരുന്നത്.
അതെ അതെ.
അപ്പം തീർച്ചയായിട്ടും ബീഹാറിലത് റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം അത്രയും അധികം ചരിത്രത്തിലാദ്യമായിട്ട് പോളികൾ വർദ്ധിക്കുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് വലിയ തിരിച്ചുവരവാണ്, എഴുതി ഉറപ്പിച്ചോ, കോൺഗ്രസ് വലിയ തിരിച്ചുവരവാണ് ബീഹാറിൽ നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് തൊട്ട് തലേ ദിവസമുള്ള രാഹുൽ ഗാന്ധിയുടെ വളരെ കൃത്യവും തെളിവ് സഹിതവുമുള്ള വളരെ എന്താണ് ആവശ്യമുള്ള ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും ഡെമോക്രാറ്റിക് സംവിധാനം പോലും അപകടത്തിലാണെന്ന് പറയുന്നൊരു തെളിവുകൾ നിരത്തിയത് അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സഹായിക്കും. കാരണം ഇവിടെ സത്യം എന്ന് പറയുന്നത് നിലവിൽ നിലവിൽ രാഹുൽ ഗാന്ധിക്കൊപ്പമാണ്.